ആ
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഹലോ.
ഹായ്.
എന്താ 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 ഇങ്ങനെ വെറുതെ ബലം പിടിക്കുന്നത്?
ഏ അല്ല, ഞാനേ ഞാനിപ്പോ ശരീരം ഒന്ന് നോക്കാൻ കരുതി. ജിമ്മിൽ പോണ്ട്,
ആ പണ്ട്
വളരെ നല്ല കാര്യം.
ജിമ്മിൽ പോ
ഏതോ കുളക്കടവിൽ പോയി ശരീരം നോക്കിയതും പറഞ്ഞുള്ളതല്ലേ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അത് പിന്നെയും തുടങ്ങിയോ ഇതൊക്കെ?
അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഹെൽത്ത് നോക്കാൻ തുടങ്ങി എന്നല്ലേ ഉദ്ദേശിച്ചത്.
പിന്നെന്താ?
അല്ല, ബോഡിനെ കുറിച്ച് പറയുമ്പോ ബോഡി ഇത് കാണിക്കണം, അങ്ങനെ ഹെൽത്ത് ഹെൽത്ത്.
ഓ, ഹെൽത്ത് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുണ്ട് വീണ്ടും.
അതെ അതെ.
ഓ,
അപ്പൊ പിഷാരടിയൊക്കെ ഒന്ന് ഇറങ്ങി രംഗത്തേക്ക്, അങ്ങനെ ബോഡിയൊക്കെ ഒന്ന് ഉഷാറാവട്ടെ.
നമുക്ക് ഈ ഉറക്കം ഉറക്കം ഉണ്ടെങ്കിലേ നമുക്ക് ജിമ്മ് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഉറക്കം കറക്റ്റ് കിട്ടാത്തതുകൊണ്ട് ജിമ്മിൽ പലപ്പോഴും പോകുന്നില്ല ഞാൻ. പക്ഷെ ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് അങ്ങനെ നോക്കും.
ആ ഞാനിപ്പോ വണ്ണം കൂടിയ ആൾക്കാരെയൊക്കെ വണ്ണം കുറപ്പിക്കാൻ നോക്കണം. എനിക്ക് അങ്ങനെ ആയിരുന്നല്ലോ, വയറും ഇതൊക്കെ ഇപ്പൊ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ആ, വെയിറ്റ് ലോസ് ആണ് കൂടുതൽ നോക്കുന്നത് അല്ലേ? ഏ ഏ
ഏ?
എന്തേ
ഓ, പ്ലാങ്ക് നിൽക്കുന്ന നിപ്പുണ്ടോ? ആ
തട്ടുന്നുണ്ടോ? ഏ, തട്ടാൻ പാടില്ല,
വയറ് വയറ് മുട്ടാൻ പാടില്ല, വയറ് മുട്ടാൻ പാടില്ല.
ആ
ആ ആ ആ
തട്ടാൻ പാടില്ല, മുട്ടാൻ പാടില്ല.
ആ ഓ Yes.
Yes, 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 yes. കലക്കി.
അമ്മാവ കലക്കി അമ്മാവ, എന്താ ഇങ്ങനെ നിൽക്കുന്നേ?
ആരുണ്ട് എൻ്റെ കൂടെ?
ഏ
ഏ
ആരെങ്കിലും ഉണ്ടോ? ധൈര്യം ഉണ്ടോ ആർക്കെങ്കിലും?
വെല്ലുവിളിക്കോ?
വെല്ലുവിളിക്കണം. ഒരു മുപ്പത്തഞ്ച് മിനിറ്റ്, മുപ്പത്തഞ്ച് മിനിറ്റ്
അയ്യോ, സ്വീകരിക്കാൻ പറ്റിയല്ല, സ്വീകരിക്കാൻ പറ്റിയല്ല. ആ, മുപ്പത്തഞ്ച് മിനിറ്റോ? ആ, വിട്ടേര് വിട്ടേര്. ആ,
ഞാൻ വെല്ലുവിളിക്കണം. ആര് നിൽക്കും മുപ്പത്തഞ്ച് മിനിറ്റ്?
മുപ്പത്തഞ്ച് മിനിറ്റോ?
മൂന്ന് മിനിറ്റ്.
പ്ലാങ്കോ?
ആ
ഓ, മൂന്ന് മിനിറ്റ് നിൽക്കാൻ ഭയങ്കര ടൈറ്റായി പോയി, ഇപ്പം ക്ഷീണായി പോകും, വേണ്ട.
പറ്റൂല,
ഓ, അപ്പൊ അമ്മാവൻ എന്തൊക്കെയോ പണിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഓ ഗോഡ്,
ഓ
ഇതെന്തത്? സമ്മതിച്ചു.
പുഴു പുഴു. ആ
പുഴു.
ഓ, പുഴു. അമ്മാവ, അമ്മാ ഞാൻ ആദ്യം പറഞ്ഞപ്പോ അമ്മാവൻ ജിമ്മിൽ പോകുന്ന കാര്യം തള്ളി തന്നിട്ടോ വിചാരിച്ചേ.
ഇല്ലില്ല
പക്ഷെ ഇത് ഗംഭീരായി പോയി ഇപ്പൊ ചെയ്തത്.
ഇല്ല. എൻ്റെ
പ്ലാങ്ക് അത്ഭുതമായി പോയി ഞങ്ങക്ക് കണ്ടിട്ട്.
താത്തവനുണ്ടാ?
അല്ല, ഞാൻ ഞാൻ ഈ ആരോഗ്യം എന്ന് പറയണ സംഭവം ഉണ്ടല്ലോ, ആൾക്കാർ വിചാരിച്ചാണ് ജിമ്മിൽ പോയി മസിലുണ്ടാക്കണതാണ് ആരോഗ്യം എന്ന് വിചാരിച്ചാണ്.
ആ അതെ.
ആരോഗ്യം എന്ന് പറഞ്ഞാൽ രോഗമില്ലാത്ത അവസ്ഥയാണ്. ഇപ്പം എനിക്ക് വലിയ രോഗങ്ങളൊന്നുമില്ല, അപ്പം അതുപോരെ
സംസാരം കേൾക്കുമ്പോ അങ്ങനെ തോന്നാനല്ല എനിക്ക്. അല്ല, രോഗമുണ്ട്, പക്ഷെ അത് ഭാഗ്യം കൊണ്ട് ശരീരത്തിനല്ല, നാക്കിനാണ്.
എൻ്റെ മനസ്സിനായിരിക്കും.
ശരി, അപ്പൊ നാളെ മുതൽ എനിക്ക് ഉണ്ണിയുടെ മുട്ട വേണ്ട കേട്ടോ.
ആ ആ
ഏ
ഏ
എന്താ
അല്ല, മുട്ടയുടെ ഉണ്ണി എനിക്ക് വേണ്ട.
ആ ആ
കാരണം ഫുഡിലൊക്കെ കുറേ നിയന്ത്രണം ഉണ്ട് നമുക്ക്.
അപ്പൊ വെള്ളം മാത്രമേ കഴിക്കുന്നുള്ളൂ ഇനി?
വെള്ളം മാത്രമല്ല,
അതല്ല ഞാൻ പറഞ്ഞു, മുട്ടയുടെ വെള്ളം മാത്രമല്ലേ ഇപ്പൊ.
ആ മുട്ടയുടെ വെള്ളം മാത്രമേ കഴിക്കുള്ളൂ.
ആ അതെ.
അപ്പൊ ഞാൻ നമ്മുടെ ജിമ്മിന്റെ വാർഷികം ഉണ്ടല്ലോ ഞങ്ങളുടെ, ആ സമയത്ത് അവിടെ പാടാൻ വേണ്ടി വെച്ച ഒരു സാധനമുണ്ട്.
ആ, ജിമ്മിലും പാടുന്നുണ്ടോ?
പിന്നെ എവിടെയെങ്കിലും പാടി പറ്റും. അപ്പൊ വേറെ ഒന്നുമല്ല ഇത്, കാരണം വെച്ചാൽ നമ്മൾ ഈ വണ്ണമൊക്കെ കൂടിയവരൊന്ന് കുറക്കാൻ വേണ്ടിയിട്ട്
ആ
ആ
അവർക്ക് വേണ്ടി ഒരു മോട്ടിവേഷൻ പോലൊരു സംഭവം ഞാൻ സെറ്റ് ചെയ്തൊക്കെയാണ്,
ആ ആയിക്കോട്ടെ, കേക്കാം.
അത് പൊളിക്കും. ആ
ഒരു ജിമ്മ് പാട്ട്.
ആ
എന്നെ കാണാൻ നിന്നെക്കാളും വണ്ണം തോന്നും കുഞ്ഞിക്കണ്ണ, എന്നിട്ടെന്തേ ജിമ്മി പോകാൻ എന്നോടൊപ്പം വന്നില്ല നീ? എന്നെ കാണാൻ നിന്നെക്കാളും വണ്ണം തോന്നും കുഞ്ഞിക്കണ്ണ, എന്നിട്ടെന്തേ ജിമ്മി പോകാൻ എന്നോടൊപ്പം വന്നില്ല നീ? കാലിലാണേ തൈസുമില്ല, വയറിലാണേ സിക്സ് പാക്കുമില്ല, ബൈക്കിന്റെ ടാങ്കിൽ വയറും വെച്ച് പോണ കണ്ടാൽ നാണമാകും. സ്റ്റേഡിയത്തിൽ ചുറ്റുമായി പത്ത് റൗണ്ടങ്ങോടിയെത്തും, ക്ഷീണം മാറ്റാൻ പത്ത് പപ്സും ആറ് ജ്യൂസും വലിച്ചുകേറ്റും. കയ്യിലാണേ കാശുമില്ല, തീറ്റക്കാണേ കുറവുമില്ല, ഇത്തരം ശീലം മാറ്റിവെച്ചാൽ എന്നെപ്പോലെ ജിമ്മനാകാം. എന്നെ കാണാൻ നിന്നെക്കാളും വണ്ണം തോന്നും കുഞ്ഞിക്കണ്ണ, എന്നിട്ടെന്തേ ജിമ്മിപ്പോകാൻ എന്നോടൊപ്പം വന്നില്ല നീ? എന്നെ കാണാൻ നിന്നെക്കാളും വണ്ണം തോന്നും കുഞ്ഞിക്കണ്ണ, എന്നിട്ടെന്തേ ജിമ്മിപ്പോകാൻ എന്നോടൊപ്പം വന്നില്ല നീ? എന്നിട്ടെന്തേ ജിമ്മിപ്പോകാൻ എന്നോടൊപ്പം വന്നില്ല നീ? എന്നിട്ടെന്തേ ജിമ്മിപ്പോകാൻ എന്നോടൊപ്പം വന്നില്ല നീ?
Funsuponatime, funsuponatime.